നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ദക്ഷിണ അമേരിക്കയിലെ തിളക്കമേറിയ മഴക്കാടുകളിലേക്കാണ്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് കഴിയുന്നത്. അതിന്റെ പേരാണ് അനാകൊണ്ട. പക്ഷേ ഈ പാമ്പിനെ കുറിച്ച് പറയുമ്പോൾ കേവലം വലിപ്പം മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കണക്കറ്റ രഹസ്യങ്ങളാണ് നമ്മളെ അതീവ കൗതുകത്തിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള വീഡിയോസിനായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആമസോൺ കാടുകൾ. മനുഷ്യർ പോലും ആഴത്തിൽ കടന്നിട്ടില്ലാത്ത ഈ വനമേഖലയിൽ ചിലർ പറയുന്നത് ആനക്കൊണ്ടയെ കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ ചിലർ കണ്ടതും അതിനോട് നേരിട്ടും അഭിമുഖം ചെയ്തതുമായാണ് അവരെ ഭീതിയിലാക്കുന്നതെന്ന് പറയുന്നു. അനാകൊണ്ട അതെന്താണ് ഇത്രയും പ്രശസ്തമാകുന്നത്? ഉദാഹരണത്തിന് ഗ്രീൻ ആനാകൊണ്ട എന്നത് 30 അടി നീളം വരെ വരും. ഭാരം 200 കിലോ വരെ എത്തും. ഇത് ജലത്തിൽ കഴിയുന്ന ഒരു ഭീമൻ പാമ്പാണ്. പക്ഷേ പ്രശ്നം ഇത്രയൊക്കെയല്ല. ഇതിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ചില കഥകളാണ് ഇതിന്റെ മിസ്റ്ററി കൂട്ടുന്നത്. ചില പൈതൃക വൃത്താന്തങ്ങൾ ആനാകൊണ്ടയെ ദൈവത്തിന്റെ ശിക്ഷ എന്നും വിശേഷിപ്പിക്കുന്നു. ചിലർ പറയുന്നു കാടിനുള്ളിൽ കാണുന്ന അത്യന്തം വലിയ കുഴികൾ, മരങ്ങൾ പറിച്ചതുപോലെ കിടക്കുന്നിടങ്ങൾ, അവയൊക്കെ അനാകൊണ്ടയുടെ സാന്നിധ്യത്തിന്റെ തെളിവുകളാണെന്ന്. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വിരമിച്ച ഒരു സംഘം യാത്രക്കാർ 2008 ബ്രസീലിയയിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു 50 അടി നീളമുള്ള പാമ്പിനെ കാണാനായതും അതിന്റെ ശബ്ദം വരെ മനുഷ്യരെ വിറപ്പിക്കുന്നു എന്നായതും അവരുടെ വിശ്വാസമാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല. അതിനാൽ ചിലർ ഇത് വിശ്വസിക്കുന്നു, ചിലർ കെട്ടുകഥ എന്ന് തള്ളുന്നു. കൊത്തി മുറിവേൽപ്പിക്കുക എന്നതല്ല ആനാകൊണ്ടയുടെ കഴിവ്, മറിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം മുഴുവനായി വിഴുങ്ങുന്നതാണ് അതിന്റെ കഴിവ്. വലിയ മൃഗങ്ങൾ പോലും ഒരു ആനാകൊണ്ടയുടെ ഭക്ഷണമായി മാറാൻ 10 മിനിറ്റ് മതി. പക്ഷേ ചോദ്യം ഇതാണ്, ഇതിനെക്കുറിച്ചുള്ള ചില കഥകൾ എങ്ങനെയുണ്ടായി? ആനക്കൊണ്ട മനുഷ്യനെ കൊന്നുവെന്ന തെളിവുകളുണ്ടോ? ഇതൊക്കെ യാഥാർത്ഥ്യമോ അതോ മനുഷ്യന്റെ ഭയത്തിൽ നിന്നുള്ള അതിര് കടന്ന കെട്ടുകഥകളോ? മഴക്കാടുകളിൽ തിരഞ്ഞാൽ ഇതിൽ കൂടുതൽ വലിയ ആനക്കൊണ്ടകൾ പോലും ഉണ്ടാകാമെന്ന് ചില ഗവേഷകർ പറയുന്നു. പക്ഷേ അവരെ കണ്ടെത്താൻ നമ്മുടെ സാങ്കേതിക വിദ്യയും ധൈര്യവും ഇപ്പോഴും പോരായ്മയിലാണ്. ഇതെല്ലാം കേട്ടപ്പോൾ നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്? അനാകൊണ്ട ഒരു ശാസ്ത്രീയ ജീവിയോ അതോ ഒരു പൗരാണിക ഭീകരനോ? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇതുപോലുള്ള കൂടുതൽ വിചിത്ര കഥകൾക്കും രഹസ്യാന്വേഷണങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസിന് ലൈക്കും ഷെയറും ചെയ്യൂ. നന്ദി.